ഹായ്, നമ്മുടെ ജിന്റോയ്ക്കെതിരെ വീണ്ടും വൃത്തികെട്ട ആരോപണങ്ങൾ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. മുൻപ് തന്നെ പല ആൾക്കാരും ഈ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഗബ്രി എന്തുകൊണ്ടാണ് അത് ഉന്നയിച്ചിരിക്കുന്നത് എന്ന് നന്നായി നമ്മൾക്കെല്ലാവർക്കും അറിയാം. പിന്നെ ശരണ്യ, അങ്ങനെ പലരും ഉന്നയിച്ചിട്ടുണ്ട്. ഇതൊക്കെ ജിന്റോയെ താറടിച്ച് കാണിക്കാനുള്ള ഒരു പരിപാടിയായിരുന്നു. ഇന്ന് സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇതിനോടകം തന്നെ അറിഞ്ഞു കാണും. നമ്മുടെ അഭിഷേകിൻ്റെ തുടയിൽ ഉറക്കത്തിൽ jinto കയറി പിടിച്ചു എന്നാണ് അഭിഷേകിൻ്റെ കംപ്ലൈൻറ്റ്. abhishek ഇത് വലിയ വിഷയമാക്കി പറഞ്ഞതൊന്നുമല്ല, പക്ഷെ എന്നാലും പുള്ളി അത് പറഞ്ഞു. 3 പ്രാവശ്യം ഉറക്കത്തിൽ തൻ്റെ തുടയിൽ കയറി പിടിച്ചു എന്നാണ് പറയുന്നത് jinto. പക്ഷെ അതിലും ഒരു ക്ലാരിറ്റി കുറവുണ്ട്. പുള്ളിക്ക് തന്നെ കൃത്യമായിട്ട് അറിയുന്നില്ല, ഒന്നാണോ രണ്ടാണോ മൂന്നാണോ എന്ന് പുള്ളിക്ക് അറിയുന്നില്ല. പക്ഷെ പുള്ളി പലയിടത്തും പല രീതിയിൽ പറയുന്നുണ്ട്. ശരി, അതെന്തോ ആവട്ടെ. അത് ജിന്റോയോട് പോയി ചോദിക്കുന്നുണ്ട് സായിയും അങ്ങനെ അവരുടെ ടീമിലുള്ള അംഗങ്ങളും. അപ്പോൾ jinto പറയുന്നുണ്ട്, ശരിയായിരിക്കാം, ഒരു പ്രാവശ്യം പിടിച്ചതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു എന്ന് നമ്മുടെ jinto പറയുന്നുണ്ട്. ബാക്കിയുള്ളത് എനിക്കറിയില്ല, ഞാൻ ഉറക്കത്തിലാണ്, എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കറിയില്ല എന്ന് jinto അവിടെ പറയുന്നുണ്ട്. അതിനുശേഷം jinto പറയുന്നുണ്ട്, ഇതിനു മുൻപും ഇവിടെയല്ല പുറത്ത് എൻ്റെ അടുത്ത് കിടന്ന ആളെ ഞാൻ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, അവരുടെ മേലെ കൈവച്ചിട്ടുണ്ട്, അത് ഉറക്കത്തിൽ സംഭവിച്ചു പോകുന്നതാണ്, ഇവിടെ ഒരു പ്രാവശ്യം പിടിച്ചതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്ന് jinto കൃത്യമായി പറയുന്നുണ്ട്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? jinto അറിഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു വിഷയം ചെയ്തിട്ടുണ്ടോ? പല ആൾക്കാരും വീഡിയോയുമായി വരുന്നുണ്ട്, jinto ചെയ്തത് വൃത്തികേട്, ഇത്രയും വൃത്തികെട്ടവനാണോ jinto എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും പല മുൻനിര ചാനലുകളും വീഡിയോയുമായിട്ടൊക്കെ വരുന്നുണ്ട്. കാര്യമറിയാതെ വെറുതെ ഇത്തരം വിഷയങ്ങളിൽ ഒരാളെക്കുറിച്ച് പറയുമ്പോൾ അത് ശ്രദ്ധയോടെ വേണം പറയാൻ. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ജാബ്രി വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെ ആവരുത്. കാരണം ഇത് എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയമാണ്. അത് നോക്കി കൈകാര്യം ചെയ്തില്ലെങ്കിൽ, അതായത് jinto തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെതിരെ പ്രതികരിക്കണം, അത് വേറെ കാര്യം. പക്ഷേ അറിയാത്ത കാര്യത്തെ അത് തെറ്റാണ് എന്ന് പറഞ്ഞ് ഒരാളും പറയേണ്ട കാര്യമില്ല. jinto മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ചെയ്തതുപോലെയാണ് പല ആൾക്കാരും പറയുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, jinto തൊട്ടിട്ടുണ്ടാവും, ഒരു പക്ഷേ പിടിച്ചിട്ടുമുണ്ടാവും. നമ്മളായാലും ഉറക്കത്തിൽ, എല്ലാവരുമല്ല, ചില ആൾക്കാർ അടുത്ത് കിടക്കുന്ന ആൾക്കാരെ നമ്മൾ പോലും അറിയാതെ ഒരു പക്ഷേ കാലെടുത്ത് വെക്കാം, കൈയെടുത്ത് വെക്കാം, കെട്ടിപ്പിടിക്കാം. അത് അറിഞ്ഞുകൊണ്ടല്ല ചെയ്യുന്നത്. ഇവിടെ jinto അങ്ങനെ ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. ഒരു പക്ഷേ jinto അറിയാതെ ചെയ്തിട്ടുണ്ടാവാം. അത് അറിഞ്ഞുകൊണ്ട് ചെയ്യാത്തൊരു സംഭവമാണ്. അത് jinto തന്നെ സമ്മതിക്കുന്നുണ്ട്. അഭിഷേകിൻ്റെ തുടയിൽ ഒരു പക്ഷേ ഉറക്കത്തിൽ jinto പിടിച്ചിട്ടുണ്ടാവാം. abhishek ജിന്റോയുടെ കൈ തട്ടിമാറ്റിയപ്പോൾ jinto ഉറക്കമുണർന്നിട്ടുണ്ടാവാം. അപ്പോൾ ജിന്റോയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവും അഭിഷേകിൻ്റെ മേലെ താൻ കൈവച്ചു എന്ന് ജിന്റോയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായിരിക്കാം jinto പറഞ്ഞിട്ടുണ്ടാവുക, ഒരു പ്രാവശ്യം ഞാൻ കൈവച്ചതായി എനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന് jinto പറഞ്ഞിട്ടുണ്ടാവുക. നമ്മളെല്ലാവരും അടുത്തിരിക്കുമ്പോൾ ഒരു പക്ഷേ മേത്തൊക്കെ സ്പർശിച്ചു എന്ന് വരും. സ്ത്രീകളുടെ മേലെ പുരുഷന്മാരും പുരുഷന്മാരുടെ മേലെ സ്ത്രീകളും അധികം സ്പർശിക്കാറില്ല.
ഇനി തെറ്റായ ഒരു ചിന്ത വരണ്ട എന്ന് വെച്ചിട്ട്. bigboss വീട്ടിൽ അങ്ങനെയൊന്നുമില്ല. എന്നിരുന്നാലും അവിടെ സംഭവിക്കുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, abhishek ഒരു ഗേ ആയതുകൊണ്ട് തന്നെ ജിന്റോയുടെ സ്പർശനം ഒരു പക്ഷേ വേറൊരു രീതിയിൽ abhishek ചിന്തിച്ചിട്ടുണ്ടാവാം. jinto ഗേ അല്ലാത്തത് കൊണ്ട് തന്നെ ജിന്റോയ്ക്ക് അത്തരമൊരു ഇൻറ്റൻഷൻ ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ abhishek അങ്ങനെ ആയതുകൊണ്ട് തന്നെ അഭിഷേകിനൊരു പക്ഷേ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഇത് അഭിഷേകിനെ നമ്മൾ കുറ്റം പറയുകയല്ല, കാരണം അഭിഷേകിന് ഒരു പക്ഷേ അങ്ങനെ തോന്നും. ഇവിടെ ജിന്റോയുടെ ഭാഗത്തും തെറ്റില്ല, അഭിഷേകിൻ്റെ ഭാഗത്തും തെറ്റില്ല. ഇതൊരു അബദ്ധത്തിൽ സംഭവിച്ച കാര്യമാണ്. jinto അതിനുശേഷം പറയുന്നുണ്ട്, എനിക്ക് പ്രശ്നമുണ്ട്, ഞാൻ അതുകൊണ്ടാണ് താഴെ കിടക്കാം എന്ന് പറഞ്ഞത് എന്നൊക്കെ jinto പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. പല ആൾക്കാരും ഈ ഒരു ഗ്യാപ്പിൽ ഗോളടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ജിന്റോയെ ചവിട്ടി താഴ്ത്താനും പല ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്. ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും, ഇത്രയും ക്യാമറ വച്ച ഒരു സ്ഥലത്ത് അവിടെ ബാത്റൂം ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ക്യാമറയുണ്ട്. ആരെന്ത് ചെയ്താലും പിടിക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് പ്രത്യേകിച്ചും അഭിഷേകിനെ പോലുള്ള ഒരാളെ jinto കയറി തെറ്റായ ഇൻറ്റൻഷനോടെ പിടിക്കുമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടോ? ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഇനിയിപ്പോൾ എത്രയൊക്കെ മൂത്തിട്ടായാലും അത്തരം പ്രവൃത്തികൾ ആ bigboss വീട്ടിനകത്ത് ചെയ്യാൻ വഴിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ കാര്യത്തിൽ തീർച്ചയായും jinto നിരപരാധിയാണ്. ഒരു പക്ഷേ പിടിച്ചിട്ടുണ്ടാവാം, അത് അബദ്ധത്തിൽ സംഭവിച്ചതാണ്. ഇപ്പോൾ സായിയുടെ മേലെയാണ് അങ്ങനെ പിടിച്ചതെങ്കിൽ sai അത് തെറ്റായി എടുക്കുക പോലും ചെയ്യില്ലായിരിക്കാം. ഇപ്പോൾ sai ആയാലും അർജുനായാലും അവിടെയുള്ള ബാക്കിയുള്ള പുരുഷ കണ്ടസ്റ്റൻസ് ആരായാലും അതിനെ ആ രീതിയിലേ എടുക്കുകയുള്ളൂ, തെറ്റായിട്ട് എടുക്കില്ല. ഒരു പക്ഷേ ഗബ്രി ചിലപ്പോൾ എടുത്തേക്കും. ഗബ്രിയിൽ എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. അതെന്തോട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.